ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ അക്രമിയുടെ മർദ്ദനമേറ്റ് മരണമടഞ്ഞ സിവിൽ പോലീസ് ഓഫീസർ മാഞ്ഞൂർ സ്വദേശി ശ്യാംപ്രസാദിന്റെ ആശ്രിതർക്ക് പോലീസ് സഹകരണ സംഘത്തിന്റെ സാന്ത്വനമായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് തുക കൈമാറി. Manjoor S N D P ഹാളിൽ നടന്ന ചടങ്ങിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് കുടുംബാംഗങ്ങൾക്ക് തുക കൈമാറിയത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സ്വന്തം ജീവിതം തന്നെ ബലിയർപ്പിച്ച ശ്യാംപ്രസാദിന്റെ ഓർമ്മകൾ സേനയ്ക്ക് ആത്മവിശ്വാസം പകരുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. ശ്യാംപ്രസാദിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിന് മറ്റൊന്നും പകരമാകില്ലെങ്കിലും കരുതലിന്റെ വലിയ സന്ദേശമാണ് പോലീസ് സഹകരണ സംഘം വഴി സഹപ്രവർത്തകർ നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും കോട്ടയം ജില്ലാ പോലീസ് സഹകരണ സംഘവും സഹപ്രവർത്തകരും സ്വരൂപിച്ച അറുപത് ലക്ഷം രൂപ ഇതിനകം കുടുംബത്തിന് കൈമാറാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
ഇപ്പം നമ്മുടെ പ്രിയങ്കരനായിരുന്ന ശ്രീ ശ്യാമിൻ്റെ വേർപാട് നമ്മളെല്ലാം ഏറെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ഇതൊന്നും പകരമാകില്ലെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനുമെല്ലാം കഴിയുന്ന തരത്തിൽ ഹൗസിംഗ് സഹകരണ സംഘവും കോട്ടയത്ത് പ്രവർത്തിക്കുന്ന കേരള പോലീസ് സഹകരണ സംഘവും അതോടൊപ്പം തന്നെ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളും, അദ്ദേഹം നേരത്തെ എറണാകുളത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ അവിടുത്തെ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന രംഗത്തെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എല്ലാം എടുക്കുമ്പോൾ എല്ലാം ചേർത്ത് അദ്ദേഹത്തിന് ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നത് ആശ്വാസകരമായ ഒരു നടപടിയാണ്. അദ്ദേഹത്തിന് പകരമാകില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും കുഞ്ഞുങ്ങൾക്ക് പ്രാപ്തിയാകുന്നത് വരെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും വലിയ രൂപത്തിൽ ആശ്വാസം പകരും ഈ ഇടപെടൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
എസ് എൻ ഡി പി ഹാളിൽ ചേർന്ന യോഗത്തിൽ കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം vice president K P Praveen അധ്യക്ഷത വഹിച്ചു. Kottayam D Y S P Arun K S, vigilance D Y S P A C Thomas, Manjoor ഗ്രാമപഞ്ചായത്ത് president Komalavalli Raveendran, Kerala police officers association സംസ്ഥാന ട്രഷറർ പ്രേംജി കെ നായർ, കോട്ടയം ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് അജിത് ടി ചിറയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ് കോട്ടയത്ത് നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ കാരിത്താസ് ഭാഗത്ത് തട്ടുകടയിൽ പ്രശ്നമുണ്ടാക്കിയ ആളെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അക്രമിയുടെ മർദ്ദനമേറ്റ് ശ്യാം പ്രസാദ് മരണമടഞ്ഞത്.